നമസ്കാരം. സർക്കാർ ഇപ്പോൾ ആറു മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യാൻ ബാക്കിയുള്ളത്. ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആദ്യ ഗഡുവെന്നോണം വിതരണം ആരംഭിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പെൻഷൻ സ്വീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ ഈ ഒരു പെൻഷൻ തുക എത്തിച്ചേരുന്നതായിരിക്കും. പെൻഷൻ ലഭിക്കാൻ കൃത്യമായി എല്ലാ വർഷവും സർക്കാർ അറിയിക്കുന്ന എല്ലാ രേഖകളും ഹാജരാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തുന്ന പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ഇത് കൃത്യമായി പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ തുക ഇവർക്ക് എത്തിച്ചേരും. കൂടാതെ ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് വരുമാനമെങ്കിൽ അവർക്ക് ഈ ഒരു പെൻഷൻ തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഈ മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിലവിലിപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആദ്യഘട്ടമെന്നോണം വിതരണം ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.